Kerala ത്തിലെ മുഴുവൻ സ്കൂളുകളെയും കുറിച്ചുള്ള എല്ലാ വിവരവും ഒരു ചെറിയ മൊബൈൽ ആപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് മൂന്ന് I T വിദ്യാർത്ഥികൾ. സ്കൂളുകളുടെ വിലാസം, ഫോൺ നമ്പർ, ഗൂഗിൾ ലൊക്കേഷൻ എന്നിവയ്ക്ക് പുറമെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട മുഴുവൻ വാർത്തകളും ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്നു. ഹിഷാം, നബീൽ, മുബാറക് അഹമ്മദ് എന്നീ മൂന്ന് I T പ്രൊഫഷണലുകളാണ് ആപ്ലിക്കേഷന് പിന്നിൽ.
എത്ര റിമോട്ട് ഏരിയയിലുള്ള ഏത് ലൊക്കേഷൻ ആണെങ്കിലും ആ ലൊക്കേഷൻ എൻ്റെ അഡ്രസ്സ്, ആ ലൊക്കേഷൻ എന്താണെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇൻപുട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കംപ്ലീറ്റ് ആ ലൊക്കേഷനിലുള്ള schools, ഇൻ കേസ് ആ ലൊക്കേഷൻ ലൊക്കേഷനിൽ സ്കൂളില്ല എന്നുണ്ടെങ്കിൽ അറൗണ്ട് നിയർ ബൈ ലൊക്കേഷനിൽ വേറെ ഏത് സ്കൂളുകളാണുള്ളത് മാപ്പിൽ നമുക്ക് കാണിച്ചു തരും.
കുട്ടികൾക്ക് പുറമെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ആപ്ലിക്കേഷൻ ഏറെ ഉപകാരപ്രദമാണ്. കുട്ടികൾ എത്ര ദിവസം അവധിയെടുത്തുവെന്ന കാര്യവും രക്ഷിതാക്കൾക്ക് ആപ്പ് സ്കൂൾ വഴി അറിയാം. സ്കൂൾ കുട്ടികളുടെ ഇലക്ട്രോണിക് വായനയ്ക്കും ബ്ലോഗെഴുത്തിനും ആപ്ലിക്കേഷൻ പ്രത്യേകം സൗകര്യമൊരുക്കിയിട്ടുണ്ട്. MediaOne, Kozhikode.